കോടിക്കണക്കിന് നക്ഷത്രങ്ങളാണ് അള്ളാഹിന്റെ ആകാശലോകങ്ങളിൽ കിടക്കുന്നത്. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, കോടിക്കണക്കിന്, വൺ ബില്യൺ, നൂറ് മില്യൺ, ഒരു മില്യൺ പത്ത് ലക്ഷം, അങ്ങനെ നൂറ് പത്ത് ലക്ഷമാകുമ്പോൾ ഒരു ബില്യൺ ആവുകയാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ? ഹൺഡ്രഡ് മില്യൺ അല്ലേ ഒരു ബില്യൺ? അല്ല ആയിരം, നൂറ് മില്യൺ, ഹൺഡ്രഡ് മില്യൺ മിനിമം ഒരു താരസമൂഹത്തിൽ അത്ര നക്ഷത്രങ്ങളുണ്ടെന്നാ. നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്ര സൂര്യൻ. സൂര്യനല്ലേ നമ്മളേറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്ര. ആ സൂര്യൻ്റെ ഉള്ളിൽ നമ്മളിരിക്കുന്ന ഈ ഭൂമിയുടെ ഒരു ലക്ഷം ഭൂമി അതിൻ്റെ ഉള്ളിൽ കൊണ്ടേക്കാൻ സ്ഥലമുണ്ടെന്നാ. അത്ര വലിയ സാധനമായി കാണുന്നത് ചെറുതായിട്ട്. ഭൂമിയില്ല, വയനാടല്ല, നമ്മുടെ ഭൂമി മൊത്തം. ഈ ഭൂമിയെ പത്തു ഒരു ലക്ഷം ഭൂമി സൂര്യൻ്റെ ഉള്ളിൽ വെക്കാൻ സ്ഥലമുണ്ടെന്നാ. അതാണ് ഒരു നക്ഷത്രം. ഇങ്ങനത്തെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുള്ള അള്ളാഹുവിൻ്റെ ലോകമാണിത്. എത്ര സെൻറ്റാ അള്ളാഹിൻ്റെ ഭൂമിയിൽ? നമ്മൾ അഞ്ച് സെൻറ്റിന് വേണ്ടിയിട്ടല്ലേ ഈ തിരക്കണത്? അതിനല്ലേ തെറ്റുന്നത്, മിണ്ടാണ്ടാവുന്നത്? സ്വർഗം, നബി തങ്ങൾ പറഞ്ഞു, ഒരു ചെറിയ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ പ്രതിഫലം ഒരു മനുഷ്യൻ അള്ളാഹ് കൊടുക്കുന്ന സ്ഥലം എത്രയാണെന്നറിയോ? യംഷി ഫി മുൽക്കിഹി അൽഫൈസന. രണ്ടായിരം കൊല്ലം അയാൾ സ്വന്തം പറമ്പിൽ നടന്നാൽ അതിൻ്റെ അറ്റത്തെത്തൂല. അതാണ് സ്വർഗത്തിലെ ഏറ്റവും സ്ഥാനം കുറഞ്ഞൊരു മനുഷ്യന് അള്ളാഹ് കൊടുക്കുന്നത്, അൽഫൈസന. രണ്ടായിരം കൊല്ലം സ്വന്തം പറമ്പിൽ നടന്നാൽ എത്തൂല. സുബ്ഹാനല്ലാഹ്. അപ്പം അമ്പിയാക്കന്മാരും ഔലിയാവും സ്വാലിഹീങ്ങളും ശുഹദാവും ഉലമാവും ഒക്കെ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് വിളിക്കുകയാണ്. അള്ളാഹ് ഇൻവൈറ്റ് ചെയ്യാണെന്നാ, ശരിക്ക് വേണമെങ്കിൽ വന്നോളൂ എന്നല്ല. വല്ലാഹു യദ്ഉ, ഒരു ഭക്ഷണത്തിന് ഒരാളെ വിളിക്കുന്നതിനെ ദആ യദ്ഉ ദഅവ. ദഅവത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ വിളിക്കുകയാണ്. നിങ്ങളൊന്ന് വരുമോ, ഞാൻ ഭക്ഷണം തരാം, ഞാൻ എനിക്ക് നിങ്ങളൊന്ന് സൽക്കരിക്കണമെന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് സ്നേഹത്തോടെ വിളിക്കുകയാണ് അള്ളാഹു. നമ്മളൊക്കെ വിളിക്കുകയാണ്. ഇലാ ദാരിസ്സലാം, സമാധാനത്തിൻ്റെ വീട്ടിലേക്ക് അള്ളാഹു നമ്മളെ വിളിക്കുന്നു. വയഹ്ദീ മൻ യശാ, ആർക്കാണ് ഹിദായത്ത് വേണമെന്ന് നീയത്തുള്ളത്, അസീമത്തുള്ളത്, അവർക്കാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഹിദായത്ത് അള്ളാഹു.